ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിക്കും, പിന്നെ എന്തെങ്കിലും കാരണങ്ങളും കൊണ്ടൊക്കെ ഇങ്ങനെ പോവും. അപ്പോൾ ഇന്ന് കുറച്ച് ചീര നിപ്പുണ്ടായിരുന്നു പുറത്ത്. കുറച്ചൊന്നും ഇല്ല, ഒരു വലിയ മരം നിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങ് മുറിച്ച് കറിയാക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനും പിള്ളേരും കൂടി അത് പോയി വെട്ടി. അപ്പോൾ എല്ലാവരും അതിൻ്റെ ഹൈറ്റൊക്കെ പോയി നോക്കുവാണ്.
ഞാൻ ഈ വീഡിയോ ഇപ്പോൾ എടുത്തിട്ട് പിന്നെ രാത്രിയായിരിക്കും ഞാനത് എഡിറ്റ് ചെയ്യണത്. അപ്പം തന്നെ എനിക്കൊന്നാമത് സൗണ്ടില്ല, ജലദോഷത്തിൻ്റെതായൊരു ബുദ്ധിമുട്ടൊക്കെ ഉള്ളതുകൊണ്ട് ആകെപ്പാടെ ഭയങ്കര സൗണ്ട് വരെ വ്യത്യാസമാണ്. ഞാൻ സംസാരിക്കുമ്പോൾ എൻ്റെ മൂക്കൊക്കെ അടഞ്ഞിരിക്കുവാണ്. വീഡിയോയിൽ എസ്സേനെ എന്ത് ശാന്തമാണ്. ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് ഞാനും എസ്സേയും ഒരംഗം കഴിഞ്ഞിട്ടാണ് വന്നത്. എന്നിട്ട് പിന്നെ സമാധാനിപ്പിച്ചൊക്കെയാണ് നിൽക്കുന്നത്.
എനിക്ക് ഒരു കറിയിലേക്കും അതിലും കൂടുതൽ കിട്ടിയിട്ടുണ്ട്. എന്തോ വലിയ മരം പോലെ ഇരുന്നതായിരുന്നു. അപ്പോൾ ഞാനത് കഴുകി വൃത്തിയാക്കി. പിന്നെ ഞങ്ങളെന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാവരും അങ്ങനെയാണോന്ന് എനിക്കറിയില്ല, ഇല വേറെ കഴുകി വൃത്തിയാക്കും മുറിച്ചിട്ട്, പിന്നെ അതിൻ്റെ തണ്ട് വേറെ കഴുകി വൃത്തിയാക്കും. എന്നിട്ട് മൂത്ത തണ്ടൊക്കെ ആവുമ്പോൾ അത് കുറേ നാരുണ്ടാകുമല്ലോ, ആ നാരൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി. അത് ഭയങ്കര മെനക്കേടുള്ള പണിയാണ് ഈ തണ്ട് വൃത്തിയാക്കുക എന്ന് പറഞ്ഞാൽ. അപ്പം ഞാൻ അടുക്കളയിൽ എന്തെങ്കിലും ചെയ്യാൻ വന്ന് നിൽക്കുമ്പോൾ കാറും കുറേ കളിപ്പാട്ടവുമായിട്ട് വന്ന് നിൽക്കും. പിന്നെ അതെല്ലാം കൊടുത്ത് വിട്ട് ഇട്ട് വേണം എനിക്ക് അരിയാൻ. ഞാനിത് അരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് പുറകിൽ തന്നെ ഉണ്ടാവും ഒരാൾ. നിങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനെ ഉണ്ടോ? അരിയുന്ന അടുക്കളയിൽ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് മൂത്ത ആളങ്ങനെ വരില്ല, അയാളെന്തെങ്കിലും ക്രാഫ്റ്റ് എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുകയുള്ളൂ. ഇതുപോലെ പുറകിൽ വന്നിരുന്നിട്ട് കളിക്കും. എൻ്റെ ഉടുപ്പിൽ പിടിച്ചിട്ടൊക്കെ ആയിരിക്കും ഇരുന്ന് കളിക്കുന്നത്. എന്നിട്ട് പിന്നെ കാറൊക്കെ ആയിട്ട് വന്നിരുന്ന് കളിക്കും. ഇത് സ്ഥിരം പണിയാണ്. പിന്നെ ഞാൻ അരിഞ്ഞതൊക്കെ കുറേ സമയമെടുത്തു. അരിഞ്ഞതൊക്കെ ഒരു ഡബ്ബയിലാക്കി, പിന്നെ രണ്ട് ഡബ്ബയിലാക്കി. എന്നിട്ട് വേണം പിന്നെ ഇനി തണ്ടരിയാൻ. തണ്ടരിയുമ്പോൾ എനിക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. എൻ്റെ വീഡിയോസ് ആരെങ്കിലും കാണുന്നവർക്ക് ആർക്കെങ്കിലും ഇഷ്ടമില്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതുപോലുള്ള കാര്യങ്ങൾ, അതായത് ചീര ഇല അരിയാൻ ഭയങ്കര സിമ്പിളാണ്. ഈ ഇതിൻ്റെ തണ്ട് മൂത്താകുമ്പോൾ പറയണ്ട, അതിൻ്റെ നൂലൊക്കെ എടുത്ത് കളഞ്ഞ് എന്നിട്ട് പിന്നെ അത് കുനുകുന കുനുകുന അരിഞ്ഞിട്ട്, ഇപ്പം നമ്മൾ കറി വെക്കുമ്പോൾ, ഇവിടെ ഞങ്ങൾ കറി വെക്കുമ്പോൾ അത് നമ്മൾ സവാള എല്ലാം കൂടി അതിട്ടിട്ട് പിന്നെ തണ്ടിട്ട് വേവിച്ചതിന് ശേഷമാണ് ഇലയിടുന്നത്. ചിലയിടത്തൊക്കെ രണ്ടും കൂടി ഇട്ടൊക്കെയല്ലേ വേവിക്കുന്നത്. അങ്ങനെ ഞാനതെല്ലാം ഫ്രിഡ്ജിലാക്കി. അപ്പോൾ അവിടെ കുറച്ച് നേരമായിട്ട് ബഹളം വെക്കുന്നുണ്ടായിരുന്നു, വിശക്കണമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ വിചാരിച്ചു ബുൾസ അടിച്ചു കൊടുക്കാം. അതെന്താ, എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് വരും, വന്നിട്ട് ബഹളം വെക്കും. അത് ഒന്നും മര്യാദക്കൊന്നും ചെയ്യിക്കില്ല. അപ്പോൾ ഞങ്ങൾ ബുൾസ അടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിള്ളേർക്ക് ചീരക്കറി വെച്ചാൽ അത് മാത്രമായിട്ട് വെച്ചാൽ കയ്പ്പായതുകൊണ്ട് അത്ര ഇഷ്ടമല്ല. അപ്പോൾ കഴിക്കാൻ ഇച്ചിരി മടിയൊക്കെ ആയിരിക്കും. അപ്പോൾ ഞാൻ മുട്ടയിട്ട് പിന്നെ കുറച്ച് ഒന്ന് ഇതാക്കിയപ്പോൾ വേറൊരു ടേസ്റ്റ് വരുമല്ലോ. അപ്പോൾ ടേസ്റ്റ് മാറുമ്പോൾ ഇഷ്ടമാവും. അപ്പോൾ ഞാനത് പ്ലേറ്റിലേക്ക് ആക്കിയപ്പോഴത്തേനും ഓടി വന്നു കേട്ടോ. വന്നിട്ട് ടേസ്റ്റ് നോക്കുക. അവൾക്ക് ഇഷ്ടപ്പെട്ടു. ഇനി മറ്റേയാളെ തീറ്റിക്കുമ്പോഴാണ് പ്രശ്നം. ആദ്യമൊക്കെ വേണ്ടാന്ന് പറയും, പിന്നെ അങ്ങ് കഴിച്ചോളും, കുഴപ്പമൊന്നുമില്ല.
എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.